ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കരിപ്പിലങ്ങാട് എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ വലിയ നാശനഷ്ടം ഈ മേഖലയിലാണ് ഉണ്ടായത്. ഇവിടെ ഒരു വീട് ഭാഗികമായിട്ടും ഒരു വീട് പൂർണ്ണമായും തകർന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് രാജപ്പൻ എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിലാണ്. അതിന്റെ പിൻവശത്ത് നിന്ന് വലിയ ഉരുൾപൊട്ടലും ഉണ്ടായി, അതോടൊപ്പം തന്നെ വലിയ മണ്ണിടിച്ചിലും ഉണ്ടായി. അങ്ങനെ വീടിന്റെ ഏതാണ്ട് പകുതിയോളം ഭാഗം പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. ഇനി ആ വീട്ടിൽ താമസിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ഇപ്പോൾ ഈ വീട്ടിലുണ്ടായിരുന്നവർ ആ സമയത്ത് ഈ വീട്ടിലുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് വീട്ടിലെ ചില അംഗങ്ങൾ ഓടി രക്ഷപ്പെട്ടു. ഒരാൾ ആ വീടിനുള്ളിൽ കുടുങ്ങി. അതിനുശേഷം ഫയർഫോഴ്സ് എത്തിയാണ് അവരെ രക്ഷപ്പെടുത്തിയത്. അവരിപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചേട്ടാ, എപ്പോഴായിരുന്നു, എന്താണ് സംഭവം?
അഞ്ചര ആയപ്പോൾ അഞ്ചര ആയപ്പോഴാണ് സംഭവം ഉണ്ടായത്. ഞങ്ങളൊന്ന് ഇറങ്ങി ഓടുകയത്. കുറച്ച് പേരാണ് തങ്ങി. അതിന് ഫയർഫോഴ്സ് വന്ന് ഞങ്ങൾ എടുക്കായത്. ഇപ്പം അവർ ആശുപത്രിയിലാണ്.
നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു?
ഞങ്ങൾ 6 പേര് ഉണ്ടായിരുന്നു.
8 പേരുണ്ടായിരുന്നു.
ആരൊക്കെ ഉണ്ടായിരുന്നു?
ഞാനും ഭർത്താവും എന്നെ മകനും മരുമകളും 2 കുഞ്ഞുങ്ങളും പിന്നെ അനിയത്തിയും അവളുടെ മകളും ഉണ്ടായിരുന്നു.
എന്നിട്ട് എന്താ പെട്ടെന്ന് നിങ്ങൾ ശബ്ദം കേട്ടോ?
ശബ്ദം കേട്ടു.
ആ കേട്ടു,
ഞങ്ങളപ്പോൾ ജനതപ്പോൾ മണ്ണ് ഇടുന്ന പോലെയാണ്. ഞങ്ങൾ പിന്നെ ഇറങ്ങി.
ഇറങ്ങി ഓടി
ഇവരെല്ലാവരും ഈ സൈഡിൽ പോന്നു. ഞങ്ങൾ അടുക്കള വശത്തൂടെ ഇറങ്ങാൻ വന്നപ്പോൾ ഇവിടുത്തെ കതക് തുറക്കാൻ പറ്റാത്തൊരവസ്ഥ വന്ന് തിരിച്ച് ഞങ്ങൾ അതിലെ ചെല്ലാന്ന് ഓർത്തപ്പോഴാണ് ഈ സ്ലാവ് വന്നുള്ള കാലെ തങ്ങിയത്. പിന്നെ ഞങ്ങൾ അടുക്കള മുറിയിൽ തന്നെ ഞാനും കൊച്ചും അവളും കൂടെ അവിടെ നിന്നു.
അവിടെ കുടുങ്ങിപ്പോയി.
ഞങ്ങൾ പിന്നെ ഒരു തരത്തിൽ ഞാനും കൊച്ചിനെയും കൊണ്ട് ഇറങ്ങി. ഇവർ വന്ന് ഇറക്കി. അവൾക്ക് അന്നേരം ഇറങ്ങാൻ പറ്റിയില്ല. ഈ സ്ലാവ് കിടക്കുന്നുണ്ട്, കാല് വലിക്കത്തില്ലല്ലോ. പിന്നെ ഫയർഫോഴ്സ് 2 മണിക്കൂർ ശ്രമിച്ചേ പിന്നെ ആ കാലെന്ന് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അങ്ങനെ
ഇനിയിപ്പോ എങ്ങോട്ടാ പോകുന്നത്? ഇനിയിപ്പോ
എന്നാ ബന്ധു വീട്ടിലോ അല്ലെങ്കിൽ അടുത്ത് ഞങ്ങൾക്ക് സ്വന്തം വീടുകളുണ്ട്, ഉണ്ട് അങ്ങോട്ട് മാറി താമസിക്കും. ഇനി ഇവിടെ താമസിക്കത്തില്ല ഞങ്ങൾ.
ഇനി മണ്ണിടിയാൻ സാധ്യതയുണ്ട്.
ഉണ്ടുണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾ ഇനി ഇവിടെ താമസിക്കില്ല. വേറെ വീട് എന്നാ എവിടെയെങ്കിലും വെച്ച് അവിടെ അങ്ങോട്ട് മാറുള്ളൂ. ഇപ്പം തൽക്കാലം ബന്ധു വീട്ടിലും അടുത്ത അനിയൻ്റെ വീടുണ്ട്, അങ്ങോട്ടൊക്കെ മാറും ഞങ്ങൾ. വൈകുന്നേരം മാത്രം. പകലൊക്കെ ഇവിടെയൊക്കെ വന്ന് നിൽക്കണമല്ലോ, എങ്ങനെയൊക്കെയാണെന്നൊന്ന് അറിയണമല്ലോ, അതുകൊണ്ട് മാത്രം.
ഒരു വലിയ ദുരന്തമാണ് ഒഴിവായത് എന്ന് പറയേണ്ടി വരും. കാരണം ആ വീട്ടിൽ ഏതാണ്ട് 8ഓളം പേരുണ്ടായിരുന്നു, കുഞ്ഞു കുട്ടികളടക്കം. ആ വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും ഇടിഞ്ഞ് താഴേക്ക് വീണിരിക്കുകയാണ്. ഇതേപോലെ തന്നെ ഇതിന് സമീപത്ത് മറ്റൊരിടത്ത് വീട് പൂർണ്ണമായും ഒലിച്ചു പോയിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് അവിടെ ആളുകൾ ഉണ്ടായിരുന്നില്ല. കാരണം ഇവിടെ ഒരു മണ്ണിടിയാൻ സാധ്യതയുള്ള ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ വലിയ മഴ വന്നപ്പോൾ ആ വീട്ടിലുള്ള ആളുകളെല്ലാം അവരുടെ ബന്ധുവീടുകളിലേക്ക് പോയിരുന്നു. അതുകൊണ്ടാണ് അവിടെ വലിയൊരു അപകടം ഉണ്ടാകാതിരുന്നത്. എന്തായാലും അവിടുത്തെ വീട് പൂർണ്ണമായും ഒലിച്ചു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ജാഗ്രത വേണ്ട സമയമാണ്. കാരണം മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്, മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണെങ്കിൽ പോലും മലങ്കര ഡാമിന്റെ 5 ഷട്ടറുകൾ കൂടി ഉയർത്തിയിട്ടുണ്ട്. 1.5 മീറ്ററാണ് ഉയർത്തിയിരിക്കുന്നത്. തൊടുപുഴയാറിന്റെയും അതോടൊപ്പം തന്നെ മൂവാറ്റുപുഴയാറിന്റെയും തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം എന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. Idukki ഡാമിലെയും അതോടൊപ്പം തന്നെ മുല്ലപ്പെരിയാർ ഡാമിലെയും ജലനിരപ്പ് സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇപ്പോഴില്ല.
Idukki ഡാമിൽ വളരെ കുറവാണ് ജലനിരപ്പ്. മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് തമിഴ്നാട് ഇന്നു മുതൽ വെള്ളം കൊണ്ടുപോകാൻ ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ടും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. എന്നാൽ ചെറിയ ഡാമുകളുണ്ട്, പ്രത്യേകിച്ച് കല്ലാർകുട്ടി, പാംബ്ല പോലെയുള്ള ഡാമുകൾ. ആ ഡാമുകൾ ജലനിരപ്പ് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഷട്ടറുകൾ ഉയർത്തുകയും അതോടൊപ്പം തന്നെ വെള്ളം പുറത്തേക്ക് ഒഴുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പെരിയാറിന്റെ തീരത്ത് താമസിക്കുന്നവരാണ് കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടത്. മോത്തി.